നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മോഹൻലാൽ ചിത്രം ലൂസിഫറിനെതിരെ kerala christian democratic movement രംഗത്ത്. സഭയെയും ക്രിസ്തീയ മൂല്യങ്ങളെയും പരിശുദ്ധ കൂദാശകളെയും അപമാനിക്കുന്നു എന്ന ആരോപണവുമായാണ് സഭാ അനുകൂലികൾ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, സഭയെയും ക്രിസ്തീയ വിശ്വാസത്തെയും വികലമാക്കുന്നതോടൊപ്പം സാത്താനും അവന്റെ നാമത്തിനും കയ്യടിയും ആർപ്പുവിളിയും വാങ്ങിക്കൊടുക്കുകയാണ് മലയാള സിനിമാ വ്യവസായമെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ജീവിതവും സിനിമയും രണ്ടും രണ്ടാണ്. എങ്കിലും ചരിത്രാതീത കാലം മുതലേ കല എന്നത് ഒരായുധമാണ്. സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ ദൃശ്യവൽക്കരിക്കുന്ന വേദി കൂടിയാണ് സിനിമ. സിനിമകൾ മതേതര രാഷ്ട്രത്തിൽ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമാ സന്ദേശങ്ങൾ തികച്ചും അപലപനീയമാണ് എന്ന് സഭാപ്രമുഖർ പറയുന്നു. വളരെ നാളത്തെ കഠിനാധ്വാനത്തിന് ശേഷം ഒരു വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് lucifer എന്ന സിനിമയിലൂടെ പൃഥ്വിരാജ് നേടിയത്. രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ലൂസിഫറിൽ മതവികാരങ്ങളെയും സാമൂഹ്യ നന്മയെയും വ്രണപ്പെടുത്തുന്ന ഒന്നുമില്ല എന്ന് തന്നെയാണ് പല അഭിമുഖങ്ങളിലും പൃഥ്വിരാജും മോഹൻലാലും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ പൃഥ്വിരാജിന്റെ lucifer എന്ന സിനിമ തങ്ങളുടെ മതത്തിനെ തന്നെ അവഹേളിക്കുന്നുവെന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, മറഞ്ഞിരിക്കുന്ന വലിയ വിപത്തിനെ തിരിച്ചറിയാനുള്ള വിവേകം നല്ല തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്നും ഇവരുടെ പേരിലെ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നു. മൃഗത്തിന്റെ നാമമോ നാമത്തിന്റെ സംഖ്യയോ മുദ്രയടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ, അതൊരു മനുഷ്യന്റെ സംഖ്യയാണ്. ആ സംഖ്യ 666 എന്ന ലൂസിഫറിലെ ഡയലോഗ് ഉദ്ധരിച്ചുകൊണ്ട് ജീവിത മൂല്യങ്ങൾ അവതരിപ്പിക്കുന്നതും നല്ല സന്ദേശങ്ങൾ നൽകുന്നതുമായ സിനിമകളെ ഉദ്ദേശിച്ചല്ല ഈ പോസ്റ്റ് എന്നും lucifer എന്നത് സാത്താന്റെ നാമമായാണ് ക്രൈസ്തവർ കരുതുന്നത്, അത് സകല തലമുറയ്ക്കും ശപിക്കപ്പെട്ട നാമമായിരിക്കും എന്നും ഇവരുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. News desk Karma News.